ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ പഴയ മോഡൽ മാസ്ട്രോ വണ്ടിയാണ്. അതിൻ്റെ ലഗേജ് ബോക്സ് മാറ്റാൻ വേണ്ടി വന്നതാണ്. അതായത് ഈ സീറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ലഗേജ് വെക്കുന്ന ബോക്സ് പൊട്ടിപ്പോയിട്ട് അത് മാറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് നമ്മൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഈ ഒരു ലെഗും കൂടി മാറ്റിയിട്ടുണ്ട്, ലഗേജ് ഹുക്ക് കേട്ടോ, അതും കൂടി മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ മാറ്റാനാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഓയിൽ പുതിയ ഓയിലാണ് കിടക്കണം കേട്ടോ, പഴക്കമായിട്ടില്ല. അപ്പം നിലവിൽ ഓയിൽ മാറ്റേണ്ട ആവശ്യമില്ല. ഓയിൽ നമുക്ക് ആ ഓയിൽ തന്നെ ഉപയോഗിക്കാം. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓയിൽ ചേഞ്ച് മൂവായിരം കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യേണ്ടത്. അപ്പം മൂവായിരം കിലോമീറ്ററിൽ കൃത്യമായിട്ട് ഓയിൽ മാറിപ്പോണ വണ്ടികളാണെങ്കിലും ഈ പറഞ്ഞ രീതിക്കൂടെ കളറിൽ വലിയ വ്യത്യാസം തോന്നില്ല. കാരണം അത്രയ്ക്ക് ഫ്രഷായിരിക്കും അതിൻ്റെ എഞ്ചിൻ്റെ ഉൾഭാഗം കേട്ടോ. അപ്പം നിലവിലിപ്പോൾ നമ്മൾ മാറ്റുന്നില്ല, കാഴ്ചയിൽ നമുക്ക് നല്ല ഓയിലായിട്ടാണ് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ലഗേജ് ബോക്സ് നമ്മൾ മാറ്റുന്നുണ്ട്. ലഗേജ് ബോക്സ് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമുക്ക് അതിൻ്റെ ലഗേജ് ബോക്സിൻ്റെ റേറ്റ് വരാം. പിന്നെ ആ ഹുക്കിൻ്റെ എമൗണ്ട് വരും, നമ്മളുടെ ഫിറ്റിംഗ് ചാർജും വരും കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ബില്ല് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ വിളിച്ചോളാം എന്തെങ്കിലും കേട്ടോ. വിളിച്ചിട്ട് വന്നാൽ മതി. ബില്ലിങ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫീസിൽ നിന്ന് ഡയറക്റ്റ് വിളിച്ച് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.